ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് കണ്ടതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. അതായത് ബെയ് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ട് നമ്മളെ പെണ്ണത് വാങ്ങുന്നത്. ആ ഒരു ഗിഫ്റ്റ് അവൾ തുറന്നൊന്നും നോക്കാണ്ട് തന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നുണ്ടാവേ. അത് മാത്രമല്ല ഇവൻ ആദ്യം ഇവക്കൊരു ബുക്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു ബുക്കും തിരിച്ചു കൊടുത്തിട്ടായിരിക്കും അവൾ അവിടെ നിന്ന് പോകുന്നുണ്ടാവുക. നമ്മളെ ചെക്കനാണെങ്കിൽ അതൊരു ജസ്റ്റ് ബുക്കാന്നായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക. നോക്കുമ്പം അതിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ അവനൊരു മൂവീൻ്റെ ടിക്കറ്റ് കിട്ടുന്നുണ്ടാവേ. ഇത് കാണുമ്പോൾ അവന് ഒരുപാട് സന്തോഷമാകും. അങ്ങനെ നമ്മളെ ചെക്കനും ഹാപ്പി, നമ്മളെ പെണ്ണും ഹാപ്പി. അങ്ങനെ പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മളെ ബേച്ചക്കനാണെങ്കിൽ സുന്ദര കുട്ടപ്പനായിട്ട് ടാക്കീസിൽ പോകുകയെ. എന്നേരല്ലേ പറ്റി അമളി അവന് മനസ്സിലാവുന്നുണ്ടാവുക. എന്നായിരിക്കും അവിടെ നമ്മളെ പെണ്ണായിരിക്കുമല്ലോ ഉണ്ടാവുക, നമ്മളെ ചെന്നായിരിക്കും. ചെന്നായിരിക്കും ആ ഒരു ടിക്കറ്റ് നമ്മളെ പെണ്ണിന്റെ ബുക്കാന്നെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവുക. അതാ അവളെടുത്തിട്ട് ഇവന് കൊടുക്കുന്നു, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുമെന്നൊന്നും നമ്മളെ ചെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. അവനും നമ്മളെ ഷീന്റെ കൂടെ ഡേറ്റിന് പോകാലോ എന്ന് വിചാരിച്ചിട്ട് സുന്ദരനായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. ഇനി എന്ത് ചെയ്യാ, രണ്ടാളും ശശിയായിട്ടായിരിക്കും ഉണ്ടാവുക. വേറൊന്നും പറയാനും പറ്റൂലല്ലോ. നമ്മളെ ചെക്കനാണെങ്കിൽ ആ ഒരു ദേഷ്യം തീർക്കാനേ പറ്റുന്നുണ്ടാവില്ലേ. അതുകൊണ്ട് അവനാണെങ്കിൽ തിന്നിട്ടും കുടിച്ചിട്ടൊക്കെ സൗണ്ടൊക്കെ ആക്കിയിട്ട് നമ്മളെ ബെയിനെ ഇറിറ്റേറ്റ് ചെയ്തിട്ടായിരിക്കും ആ ഒരു ദേഷ്യം തീർക്കുന്നുണ്ടാവുക. രണ്ട് കാമുകന്മാരും കാമുകന്മാരെന്നല്ല രണ്ട് ക്രഷ് മാറി ഇരുന്നിട്ട് ഇതുപോലെ അനുഭവിക്കുന്നവരെ നമ്മളെ പെണ്ണാണെങ്കിൽ നമ്മളെ ബെയ് കൊടുത്ത ആ ഒരു ബോക്സ് തുറക്കാൻ നോക്കുന്നതായിരിക്കും. കൊന്നിട്ടും അവക്ക് തുറക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതേ ടൈം ആയിരിക്കും അവള് നമ്മളെ ചെന്നിനെ ഫോൺ വിളിച്ചിട്ട് നീ ഇവിടെ ഉണ്ടോന്ന് ചോദിക്കുക. ചെന്നാണെങ്കിൽ ആ ഒരു മൂവിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടാവേ. അവനാണെങ്കിൽ വരുന്നതിനേയും കാട്ടി മുന്നേ ഇവളാണെങ്കിൽ എന്തോ ഒരു പാർസൽ എടുക്കാൻ പുറത്ത് പോകുന്നുണ്ടാവും. അവനാണെങ്കിൽ വന്ന വഴി ഒരു ബോക്സ് ആയിരിക്കും കാണുന്നുണ്ടാവുക. അവക്ക് തുറക്കാൻ പറ്റാത്ത ബോക്സ് അവൻ തുറക്കുന്നുണ്ടാവും. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ വൈ ഈക്വൽ ടു എ ബ്രാക്കറ്റിൽ നമ്മൾ വൺ മൈനസ് സൈൻ തീറ്റയില്ലേ അങ്ങനത്തെ ഒരു ഫോർമുല ആയിരിക്കും. ഇനി അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഇപ്പൊ കാണിക്കുന്നില്ല. ആ ഒരു ഫോർമുല കാണുമ്പോൾ തന്നെ അവനാണെങ്കിൽ സങ്കടം വന്നിട്ട് ആ ഒരു പേപ്പറും അവിടെ വെച്ചിട്ട് പോകുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു ഫോർമുല എടുത്ത് നോക്കുന്നേരം നമ്മളെ പോലെ തന്നെ അവക്കും ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. അതുകൊണ്ട് അത് അത് അവൾ അവോയ്ഡ് ചെയ്തിട്ട് അവളിപ്പോൾ ഓർഡർ ചെയ്ത് വന്ന ആ ഒരു ഡ്രസ്സില്ലേ അതിട്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ടാവേ. നമ്മളെ ചെക്കനാണെങ്കിൽ പുറത്തുനിന്ന് അകത്തേക്ക് നോക്കുന്നേരം ഇവള് ഹാപ്പി ആയിട്ട് നിൽക്കുന്നതായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പൊ അവൻ്റെ മനസ്സിൽ എന്തെല്ലോ സങ്കടങ്ങൾ കൂടി കെട്ടി നിൽക്കുന്നുണ്ടാവും. ഇതേ ടൈമായിരിക്കും പിള്ളേർ ഏതല്ലോ കുരുട്ട് പിള്ളേർ ബോൾ എടുത്തിട്ട് ഇവന്റെ തലക്കൊരൊറ്റ ഏറ് എറിയുന്നുണ്ടാവുക. അറിഞ്ഞോണ്ടല്ല അറിയാണ്ട് എറിയുന്നുണ്ടാവുക. നമ്മളെ ചെക്കനും വേറൊന്നും പറയുന്നുണ്ടാവില്ല. പക്ഷെ ഇത് കണ്ടിട്ട് വരുന്ന നമ്മളെ പെണ്ണിന് ദേഷ്യം പിടിക്കുന്നുണ്ടാവേ. അവളാണെങ്കിൽ നീ എന്താ പിള്ളേർ ഒന്നും പറയാണ്ട് നിന്നേന്ന് ചോദിച്ചിട്ട് ഇവന്റെ തലക്കിട്ട ഇതുപോലെ തടവി കൊടുക്കൂ. ഇതേ ടൈം അവളാണെങ്കിൽ പറയും, പിന്നില്ലേ എനിക്കിങ്ങനെ ബണ്ണൊക്കെ തിന്ന ഭയങ്കര കൊതിയാകുന്നെന്ന് പറയും.
ഇത് കേൾക്കുമ്പോൾ അവനാണെങ്കിൽ വെറുതെ ഇരിക്കും. അവനാണെങ്കിൽ പറയും വാ വാ മാറ്റി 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 വാ നമുക്ക് പോകാലോ എന്ന് പറയും. അവൾ മാറ്റാൻ പോകുന്നേരം അവനാണെങ്കിൽ പറയും വേണ്ട മാറ്റണ്ട, ഇത് നല്ല കുപ്പായാന്ന്, വാ നീ എൻ്റെ കൂടെ വാന്നെന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടിയിട്ട് പുറത്തേക്ക് പോകുകയും. ഇതേ ടൈമായിരിക്കും അച്ഛൻ നമ്മളെ പെണ്ണിൻ്റെ റൂം ക്ലീൻ ചെയ്യാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഒരു പേപ്പർ നിലത്ത് വീണിട്ടുണ്ടാവും. അതായത് നമ്മളെ ബി കൊടുത്തത് ആ ഒരു പേപ്പറും കൂടി അച്ഛൻ ക്ലീൻ ചെയ്തിട്ട് എടുത്ത് കൊണ്ടുപോകുന്നുണ്ടാവും. ഇതൊന്നും നമ്മളെ പെണ്ണ് അറിയുന്നുണ്ടാവില്ലേ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നമ്മളെ അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് എന്തെല്ലോ കുക്ക് ചെയ്യുന്നുണ്ടാവും. പെണ്ണും ചെക്കനും ആണെങ്കിൽ കിടക്കുന്നായിരിക്കും. അവനാണെങ്കിൽ അവളോട് എണീക്കടി എണീക്കടി പതിനൊന്ന് മണിയായി എന്ന് പറഞ്ഞിട്ട് ശല്യപ്പെടുത്തിക്കൂടെ നിൽക്കുന്നുണ്ടാവും. അവളാണെങ്കിൽ പറയും ആർക്കും എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, ഞാൻ എണീക്കുകയേ ഇല്ല എന്നൊന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുക. അവനാണെങ്കിൽ പിന്നെയും വിളിക്കുന്നേരം അവളാണെങ്കിൽ പറയും നീ എനിക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്തു തരണം. ഒന്ന്, ഇതിൽ വെള്ളം നിറച്ച് കൊണ്ടുവരണം. രണ്ടാമത്തത് അകത്തുനിന്ന് ഒരു മണം വരുന്നില്ലേ അത് പോയിട്ട് എടുത്തിട്ട് വാന്നെന്ന് പറയും. നമ്മളെ ചെക്കനാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആ ഒരു സാധനം എടുത്തു കൊടുക്കുന്നുണ്ടാവേ. അവളും ഭയങ്കര ഹാപ്പിയിൽ അത് എടുത്തിട്ട് തിന്നുന്നുണ്ടാവും. നല്ല രസമില്ല അതിനെ കാണാൻ, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ന്യൂ ഇയർ ആയിരിക്കെ അതുകൊണ്ടായിരിക്കും ഇവരെല്ലാവരും ഇങ്ങനെ ആഘോഷിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ ബേയും അവൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നതായിരിക്കും അതേ ടൈം. അവനാണെങ്കിൽ അച്ഛനോട് ഞാൻ ഇന്ന് വൈകുന്നേരം എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയിക്കോട്ടെ എന്ന് ചോദിക്കുന്നേരം അച്ഛൻ വിടുന്നേ ഉണ്ടാവില്ല. അമ്മയാണെങ്കിൽ പറയും അവൻ ഇത്ര ദിവസം നല്ലോണം പഠിച്ചില്ലേ, ഇന്നത്തെ ഒരു ദിവസം അവൻ റിലാക്സ് ചെയ്തോട്ടെ എന്ന് പറയുന്നേരം അച്ഛനും ഓക്കെ പറയേ. ഇത് കേൾക്കേണ്ട താമസ താമസം നമ്മളെ ബെയ് ആണെങ്കിൽ നേരെ നമ്മളെ പെണ്ണിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ടാവും. നമ്മളെ പെണ്ണും ചെക്കനും കൂടിയിട്ട് ഫുൾ അലങ്കരിക്കുന്നുണ്ടാവേ. ന്യൂ ഇയർ ആണല്ലോ, അതിൻ്റെ ഒരു അലങ്കാരത്തിൽ നിൽക്കുന്നവരായിരിക്കും നമ്മളെ ബെയ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ബെയ്നെ കണ്ടപാട് നമ്മളെ ചെന്നാണെങ്കിൽ പറയും ബെയ് നീ എന്താ വിടാ, എന്തായാലും വന്നതല്ലേ, ഇതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന് പറയും. ബേക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ കൂടി നമ്മളെ ഷീന്റെ കൂടി ആയത് കൊണ്ട് അവൻ ഒന്നും പറയാണ്ട് ഭയങ്കര ഹാപ്പിയിൽ അലങ്കരിക്കുന്നുണ്ടാവും. നമ്മളെ ബെയ് വന്നത് കൊണ്ട് തന്നെ ചെന്ന് കുറച്ചു നേരം വിശ്രമിക്കും. അങ്ങനെ ഇവർ ഫാമിലി ആയിട്ട് നമ്മളെ ഡംപ്ലിങ്ങിലെ അതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അത് മാത്രമല്ല നമ്മളെ ന്യൂ ഇയറിന് ഇവർ പടക്കങ്ങളൊക്കെ പൊട്ടിക്കുന്നുണ്ടാവുക. അതേ ടൈം നമ്മളെ ഫയർ വർക്ക് നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കണം, അത് നമ്മളെ ആഗ്രഹമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കനോട് നിന്റെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കുന്നേരം അവൾ അവനാണെങ്കിൽ പറയും നീ ഫസ്റ്റ് നിന്റെ പറ എന്നിട്ട് ഞാൻ പറയാന്നെന്ന് പറയും. പക്ഷെങ്കിൽ അവള് പറയുന്നുണ്ടാവില്ല. അവള് മാത്രമായിരിക്കില്ല, ബെയ്യും പറയുന്നുണ്ടാവില്ല, ചെന്നും പറയുന്നുണ്ടാവില്ല. നമ്മൾ ആഗ്രഹങ്ങൾ രഹസ്യമായിട്ട് വെക്കുന്നതല്ലേ അതിന്റെ ഒരു ശരി. നമ്മളെ രണ്ടച്ഛന്മാരും മക്കൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടാവേ. നമ്മളെ അച്ഛൻ, അതായത് നമ്മളെ ചെന്നിന്റെ അച്ഛനാണെങ്കിൽ അവനിതാ ഇതുപോലത്തെ ഒരു ഷർട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഷർട്ടാ ജാക്കറ്റാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അങ്ങനത്തെ എന്തോ ഒരു സംഭവമാണെന്ന് വെച്ചെങ്കിൽ നമ്മളെ ചെക്കൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മളെ പെണ്ണിന്റെ അച്ഛനാണെങ്കിൽ അവക്ക് വേണ്ടിയിട്ട് നമ്മളെ മൊബൈൽ ഫോണിൽ അതായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അവളെ കയ്യിൽ ഓൾറെഡി ഒന്നുണ്ട്, എന്നാലും ഒരു ലേറ്റസ്റ്റ് വേർഷൻ വേർഷൻ ആയിരിക്കും നമ്മളെ അച്ഛനാണെങ്കിൽ ഇവക്ക് വാങ്ങിക്കൊടുക്കുന്നുണ്ടാവുക. നമ്മളെ പെണ്ണിന് ഒരുപാട് സന്തോഷമാകും. മാത്രമല്ല ന്യൂ ഇയർ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും സ്കേറ്റിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നുണ്ടാവേ. നമ്മളെ സീഹക്കാണെങ്കിൽ സ്കേറ്റിംഗ് ഒട്ടും അറിയില്ല, എന്നാലും ഈ ഒരു സ്കേറ്റ് ചെയ്യാൻ പോകുന്ന പിള്ളേരെ കളിയാക്കി കൊല്ലുന്നുണ്ടാവും. അങ്ങനെ അവർ പരസ്പരം കളിയാക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് സ്കേറ്റ് ചെയ്തിട്ട് ഹാപ്പി ആയിട്ട് ആ ഒരു വെക്കേഷൻ കഴിയുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അങ്ങനെ സ്കൂളിലേക്ക് പോകുന്നേരം അച്ഛൻ വാങ്ങിക്കൊടുത്ത ആ ഒരു ജാക്കറ്റ് ഇട്ടിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പെണ്ണിന്റെ കയ്യിൽ നിന്ന് നല്ലോണം ഊക്ക് വാങ്ങുന്നുണ്ടാവും. പെണ്ണിന്റെ കയ്യിൽ നിന്ന് മാത്രമായിരിക്കൂല, സ്കൂളിലെത്തിയിട്ട് പിള്ളേരുടെ കയ്യിൽ നിന്നും വാങ്ങുന്നുണ്ടാവും. സംഭവം അവനാണെങ്കിൽ നമ്മളാ ഒരു കാർഡ് ഉണ്ടാവൂലേ, അതൊന്നും കഴിക്കാണ്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അതിന്റെ പേരിലായിരിക്കും പിള്ളേർ ഊക്കുന്നുണ്ടാവുക. ഇതേ ടൈം സാറ് വന്നത് കൊണ്ട് തന്നെ നമ്മളെ ചെക്കൻ നൈസായിട്ട് രക്ഷപ്പെടും. സാറ് വന്ന വാർഡ് പറയും, ഇനി എൻട്രൻസ് എക്സാം ആകാൻ ആകെ അഞ്ഞൂറ് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, അതുകൊണ്ട് തന്നെ എല്ലാവരും പഠിപ്പിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണം. നിങ്ങളെ കൈമിൽ ആരെല്ലാം കൈമിലാണോ ഫോണുള്ളത് ആ ഫോണൊക്കെ ഈ ഒരു പെട്ടിയിൽ ഇടുന്ന് പറയേ. എല്ലാവരും ഫോൺ ഇടുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ സെലോ ടേപ്പ് വെച്ചിട്ട് ആ ഒരു ഫോൺ ഇതാ ഇതുപോലെ ബെഞ്ചിന്റെ അടിയിൽ പറ്റിച്ച് വെക്കുന്നുണ്ടാവേ. സാറ് സെർച്ച് ചെയ്യുമ്പോൾ അത് കാണൂലല്ലോ. അവന്റെ അടുത്ത് വന്നിട്ട് ഫോൺ എടുത്തു എന്ന് ചോദിക്കുന്നേരം അവനാണെങ്കിൽ ഫോണാ ഞാനൊന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അഭിനയിക്കുന്നുണ്ടാവും. സാറ് സെർച്ച് ചെയ്ത ടൈം അത് കാണുന്നുണ്ടാവില്ലേ. നമ്മളെ പെണ്ണിന്റെ അടുത്ത് വരുന്നേരം അവളും അതുപോലെ തന്നെ അഭിനയിക്കുന്നുണ്ടാവും. ഇവനാണെങ്കിൽ ഒരു സെലോ ടേപ്പ് നമ്മളെ പെണ്ണിനും കൊടുത്തിട്ടുണ്ടാവും. അവളാണെങ്കിൽ ഇവൻ എന്നാണോ ചെയ്തത് അതുപോലെ തന്നെ ചെയ്യുന്നുണ്ടാവേ. പക്ഷെങ്കിൽ നമ്മളെ ചെക്കനായൊരു ഫോൺ സൈലന്റ് ആക്കിയിട്ടുണ്ടാവും. പെണ്ണായൊരു കാര്യം ചെയ്തിട്ടുണ്ടാവില്ല. സാറ് നൈസായിട്ട് വന്നിട്ട് നമ്മളെ പെണ്ണുണ്ടാവേ. അവക്ക് ആ ഒരു നിമിഷത്തിൽ ഒന്നും പറയാൻ പറ്റുന്നുണ്ടാവില്ല. സാറാണെങ്കിൽ പറയും, എനിക്ക് കള്ളത്തരം പറയുന്ന ആൾക്കാർ ഒട്ടും ഇഷ്ടമല്ല, നിന്റെ ഫോൺ നീ തന്നെ പോയിട്ട് പരുതിക്കോന്ന് പറഞ്ഞിട്ട് ആ ഒരു വിൻഡോയിലൂടെ ആ ഒരു ഫോണാണെങ്കിൽ ചാടുന്നുണ്ടാവേ. സാറ് അത്രക്ക് ദേഷ്യത്തിലായിരിക്കും ഉണ്ടാവുക. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും ഒരു ദേഷ്യം ഉണ്ടാവില്ല. ആ ഒരു ദേഷ്യത്തിലായിരിക്കും സാർ ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക. അത് മാത്രമല്ല സാറ് നമ്മളെ പെണ്ണിന്റെ പേരൻസിനെ കാണണമെന്ന് കൂടി പറയുന്നുണ്ടാവേ. ഇവളിങ്ങനത്തെ ഒരു കള്ളത്തരം കാണിച്ചത് കൊണ്ട് തന്നെ നമ്മളെ ചെക്കനാണെങ്കിൽ ആ ഒരു ഫോൺ എടുത്തിട്ട് ആ ഒരു മേശന്റെ അടിയിൽ തന്നെ വെക്കുന്നുണ്ടാവും. സാറാണെങ്കിൽ ഇവളെ ഇതുപോലെ പൊക്കിയത് കൊണ്ട് ചെന്നും അതുപോലെ ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് അവന്റെ ടേബിളിൽ നോക്കുന്നേരം ഫോണ് കാണുന്നുണ്ടാവില്ല. മീൻസ് അവനത് എടുത്തിട്ട് വേറൊരു സ്ഥലത്ത് വെച്ചല്ലോ. അതുകൊണ്ട് തന്നെ ആ പെണ്ണാണെങ്കിൽ ഫുള്ള് ടെൻഷൻ പിടിച്ചിട്ടിരിക്കുന്നതായിരിക്കും. കാരണം അവൾ ഇതുപോലത്തെ ഒരു സംഭവം മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അവളാണെങ്കിൽ ക്ലാസ് കഴിഞ്ഞ പാടെ ഒരു ഫോണിന് വേണ്ടിയിട്ട് പരതുന്നുണ്ടാവേ. പക്ഷെ ആ ഒരു ഫോൺ അവൾക്ക് കിട്ടുന്നേ ഉണ്ടാവില്ല. എന്നേരായിരിക്കും നമ്മളെ ബെയ് ആണെങ്കിൽ ആ ഒരു ഫോൺ കണ്ടുപിടിച്ചിട്ട് അവൾക്ക് എടുത്തിട്ട് കൊടുക്കുന്നുണ്ടാവുക. സംഭവം അവളെ അച്ഛൻ ആ ഒരു ന്യൂ ഇയറിന് ഇവക്ക് കൊടുത്ത ഗിഫ്റ്റ് ഇല്ലേ, ആ ഒരു ഫോ ആ ഒരു ഗിഫ്റ്റ് ആയിരിക്കും ഈ ഒരു ഫോൺ. അവളെ മാനസികാവസ്ഥ നിങ്ങളൊരിക്കൽ ആലോചിച്ച് നോക്കിയാൽ നമ്മളെ ബെയ് ആണെങ്കിൽ ആ ഒരു ഫോൺ ഓക്കെ ആണോ എന്ന് നോക്കാൻ പറയുന്നേരം അവൾ മാക്സിമം നോക്കുന്നുണ്ടാവും. പക്ഷേ അത് ഓപ്പൺ ആവുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പറയും, നീ പേടിക്കൊന്നും വേണ്ട, നിന്നെയും കൂട്ടിയിട്ട് ഞാൻ ഒരു ഷോപ്പിൽ പോകാം, ചില സമയം അതിനെന്തെങ്കിലും ചെറിയൊരു പ്രശ്നമേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് നീ വറി ആവുകയേ വേണ്ട എന്ന് പറഞ്ഞിട്ട് അവളെ സമാധാനം സമാധാനിപ്പിച്ചോണ്ട് നിൽക്കുന്നത് നമ്മളെ ചെന്നാണെങ്കിൽ ദൂരെ നിന്നിട്ട് കാണുന്നുണ്ടാവേ. അതവനെ സഹിക്കാനേ പറ്റുന്നുണ്ടാവില്ല. നമ്മളെ ചെക്കൻ അതേ ദേഷ്യം കൊണ്ടായിരിക്കും വീട്ടിൽ പോകുന്നുണ്ടാവുക. അച്ഛനാണെങ്കിൽ അവന്റെ കോട്ടിനെ കൊണ്ട് ചോദിക്കുന്നേരം അവനാണെങ്കിൽ പറയും, അച്ഛൻ വാങ്ങിത്തന്ന കോട്ടിന്റെ ബ്രാൻഡ് കണ്ടിനാ, വെറും ചീപ്പ് ബ്രാൻഡ് അതെന്ന് പറഞ്ഞിട്ട് ആ ഒരു കോട്ടും അവിടെ ചാടിയിട്ട് പോകുന്നുണ്ടാവേ. സംഭവം നമ്മളെ അച്ഛനോടുള്ള ദേഷ്യം ആ ഒരു കോട്ടിനോടുള്ള ദേഷ്യം ഒന്നും ആയിരിക്കില്ല. നേരത്തെ അവൻ കണ്ടിട്ടില്ലേ നമ്മളെ ബെയിനെയും പെണ്ണിന്റെയും അതിൻ്റെ ഒരു ദേഷ്യമായിരിക്കും അച്ഛനോട് തീർത്തിട്ടുണ്ടാവുക. അച്ഛനും ഇത് കേട്ടിട്ട് ഭയങ്കര സങ്കടമായിട്ടുണ്ടാവും. കാരണം അച്ഛൻ ഈ ബ്രാൻഡിനെ കൊണ്ടൊന്നും അറിയില്ലല്ലോ. ഈ ദിവസം നമ്മളെ ചെങ്ങിന്റെ ഒരു സൗണ്ട് കേട്ടിട്ട് എല്ലാവരും ഷോക്കാകുന്നുണ്ടാവേ. സംഭവം എന്നായിരിക്കോ?
ഇന്ന് നമ്മളെ ഷീൻ്റെ ബർത്ത്ഡേ ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളെ സ്കൂളിലത്തെ ആ ഒരു മൈക്ക് ഉണ്ടാവില്ലേ, ആ ഒരു മൈക്കിൽ നമ്മളെ പെണ്ണിന് വിഷും പറഞ്ഞിട്ട് അവനിതാ ഇതുപോലത്തെ ഒരു ഹാപ്പി ബർത്ത്ഡേ സോങ് ഇടുന്നുണ്ടാവും. എല്ലാവരും അത് കേട്ടിട്ട് നമ്മളെ പെണ്ണിനെ വിഷ് ചെയ്യുന്നുണ്ടാവും. അത് മാത്രമല്ല അവളും അവളെ ചുറ്റിലും നിൽക്കുന്ന പിള്ളേരും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും. എല്ലാ പിള്ളേരും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ സാറും ഇത് കേൾക്കുന്നുണ്ടാവുമല്ലോ. സാറാണെങ്കിൽ ഇത് കേട്ടിട്ട് ഈ ഒരു സൗണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ, ഇത് ചെന്നല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ഒരു മൈക്കുള്ള റൂമിലേക്ക് പോകാൻ നിൽക്കുന്നവരായിരിക്കും. മിസ്സാണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ടാവുക, നിങ്ങളെ ക്ലാസ്സിലത്തെ പിള്ളേരെ എത്രയോ കാലത്തിന് ശേഷമാണ് ഇന്ന് ഹാപ്പി ആയിട്ട് കാണുന്നത്, എന്തിനാ അതിങ്ങനെ മുടക്കുന്നതെന്ന് ചോദിക്കേ. അത് കേൾക്കുമ്പോൾ നമ്മളെ സാങ് സാറിനും അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നുന്നുണ്ടാവും. നമ്മളെ ചെന്നാണെങ്കിൽ ഒറ്റക്ക് അവിടെ ഇരുന്നിട്ട് എൻജോയ് ചെയ്യുന്നവരായിരിക്കും. വേറെ ക്ലാസ്സിലത്തെ ടീച്ചർ ആണെങ്കിൽ വന്നിട്ട് അതിങ്ങനെ ഡോറിനിങ്ങനെ മുട്ടിക്കോണ്ട് നിൽക്കുന്നുണ്ടാവുക. ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ നമ്മളെ ചെക്കനാണെങ്കിൽ പാട്ടിന്റെ സൗണ്ട് കൂട്ടുകയെന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യുന്നുണ്ടാവില്ലേ. ആ ഒരു മിസ്സ് പറഞ്ഞിട്ട് കേൾക്കാണ്ട് നിൽക്കുന്നവരെ പ്രിൻസിപ്പാൾ അങ്ങോട്ടേക്ക് വരും. പ്രിൻസിപ്പാൾ ആണെങ്കിൽ ചെന്നിനെ കണ്ടപാടി ചീത്ത പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവും. നമ്മളെ ചെക്കനും ഇപ്പൊ ഓഫാക്കിയിട്ട് പോകുമെന്ന് വിചാരിച്ച് നിൽക്കുന്നവരും അവനാണെങ്കിൽ ആ ഒരു മൈക്കിലൂടെ നമ്മൾ പ്രിൻസിപ്പാളിനും ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്നുണ്ടാവും. ഇതുപോലത്തെ ഒരു ഫ്രണ്ടിനെ കിട്ടിയത് നമ്മൾ ഷീന്റെ ഭാഗ്യമാണ്. അങ്ങനെ നമ്മൾ കാണുന്നത് ഈ ഒരു പ്രിൻസിപ്പാളെ മുന്നിൽ കെഞ്ചി കാല് പിടിക്കുന്ന നമ്മളെ പാവ സാങ് സാറിനെ ആയിരിക്കെ. സാങ് സാറിനോട് ഒരു രക്ഷയില്ല, ഇവന്റെ പേരിൽ നമ്മളൊരു റെഡ് മാർക്ക് ഇടുമെന്ന് പറയുമ്പോൾ സാറാണെങ്കിൽ പറയും, എന്നെ ഒരു സ്കൂളിൽ നിന്ന് പറഞ്ഞേച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഇവന്റെ പേരിൽ അങ്ങനത്തെ ഒരു കാര്യം ഇടല്ല, അവനൊരു ഫ്യൂച്ചർ ഇല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിച്ചിട്ട് കെഞ്ചുന്നുണ്ടാവേ. പ്രിൻസിപ്പൾ ആണെങ്കിൽ പറയും, വേറെ ടീച്ചേഴ്സ് ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നാണക്കേടാന്ന് പറയുമ്പോൾ നമ്മളെ സാങ് സാറ് എങ്ങനെയല്ലോ കാല് പിടിച്ചിട്ട് ആ ഒരു പ്രിൻസിപ്പാളെ മൈൻഡ് മാറ്റുന്നുണ്ടാവും. എന്നിട്ട് നമ്മളെ സാറാണെങ്കിൽ ചെന്നിനോട് പറയും, thank you പറ thank you പറ എന്നൊന്ന് പറയുമ്പോൾ ചെന്നി വലിയ കനയിലൊട്ടിട്ടായിരിക്കും thank you പറയുന്നുണ്ടാവുക. നമ്മളെ ചെക്കനാണെങ്കിൽ പ്രിൻസിപ്പാളെടുത്തുനിന്ന് വായി നിറച്ച് കിട്ടിയിട്ടുണ്ടെങ്കിലും ഭയങ്കര പട്ടി ഷോലായിരിക്കും ക്ലാസ്സിലേക്ക് വരുന്നുണ്ടാവുക. അവനെ കണ്ടിട്ട് നമ്മൾ സിഹിയും പുലിയും പെണ്ണും എല്ലാം ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നുണ്ടാവും. അത് മാത്രമല്ല അവന്റെ തള്ളലോട് തള്ളലും ഉണ്ടാവേ. അതൊക്കെ കേട്ടിട്ട് പിള്ളേർ ചിരിക്കുന്നുണ്ടാവും. ഇവർ ചിരിക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരാളായൊരു ക്ലാസ്സിലുണ്ട്. നിങ്ങൾ പറ ആരായിരിക്കും? വേറെ ആരാ? നമ്മളെ ബേച്ചക്കൻ തന്നെ. നമ്മളെ സുന്ദര സാറാണെങ്കിൽ ക്ലാസ് എടുത്തോണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും കറണ്ട് പോകുന്നുണ്ടാവുക. പിള്ളേരെല്ലാവരും ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന അതേ ടൈം കറണ്ട് വരുവേ. നമ്മൾ വിചാരിക്കും സാറ് പിന്നെയും പിള്ളേരെ ഇരിപ്പിക്കുമെന്ന്. പക്ഷെങ്കിൽ സാറാണെങ്കിൽ പറയും, എന്നാ നോക്കി നിൽക്കുന്നത്, വേഗം ഓടിയിട്ട് വീട്ടിലേക്ക് പോയിക്കോന്ന് പറയും. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നവരായിരിക്കും. വെയ്യാണെങ്കിൽ നമ്മളെ പെണ്ണിൻ്റെ അടുത്ത് വന്നിട്ടാണെങ്കിൽ ചോദിക്കുക, അന്ന് ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് ബോക്സ് തന്നിട്ടില്ലേ, ആ ഒരു ബോക്സ് നീ തുറന്നിനോ എന്ന് ചോദിക്കുക. നമ്മളെ പെണ്ണ് ഭയങ്കര ഹാപ്പിയിലെ ഹാ തുറന്നിനല്ലോ എന്നൊന്ന് പറയുമ്പോൾ അവനാണെങ്കിൽ പറയും, ആ ഒരു സൊല്യൂഷൻ്റെ മറുപടി എന്നാ നിനക്ക് എനിക്ക് തരാനുള്ളത് ചോദിക്കുന്നവരോ. അവള് മനസ്സിൽ വിചാരിക്കും ആ ഒരു സൊല്യൂഷൻ എന്നാന്ന് വരെ എനിക്ക് മനസ്സിലായിട്ടില്ല, ഇന്ന് എന്ത് മറുപടിയാ കൊടുക്കോ, ഇവരെന്നോട് ആക്സെപ്റ്റ് ചെയ്തിനോന്ന് ചോദിക്കുന്നുണ്ടല്ലോ, ഹാന്ന് പറയാന്ന് പറഞ്ഞിട്ട് ഇവളാണെങ്കിൽ ഹാന്ന് പറയേ. അത് കേൾക്കുമ്പോൾ നമ്മളെ ബേ ഭയങ്കര സന്തോഷത്തിൽ അവളെ കൈത ഇതുപോലെ പിടിക്കുന്നുണ്ടാവും. നമ്മളും വിചാരിക്കും അവളും വിചാരിക്കും ഇവനെന്താ പറ്റിയെന്ന്. അതില് വേറൊന്നിനല്ലേ, ഇവളെ പിറന്നാളാണല്ലോ, അത് വിഷ് ചെയ്തിട്ടായിരിക്കും അവനാണെങ്കിൽ ഇവളെ കൈ പിടിച്ചിട്ടുണ്ടാവുക. അവളും ഭയങ്കര ഹാപ്പി. അങ്ങനെ വീട്ടിലെത്തി നോക്കുമ്പോ ഫുൾ ഇരുട്ടായിരിക്കും. നോക്കുമ്പോ എന്നാ വീട്ടിൽ ഇവളെ അച്ഛനും അമ്മയും ഇവളെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടാവുക. അച്ഛനും അമ്മയും മാത്രമായിരിക്കില്ല, നമ്മളെ ചെക്കനും അവിടെ ഉണ്ടാവും. അങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് അവളെ റൂമിലേക്ക് നമ്മളെ ചെക്കൻ കൊണ്ടുപോകുക. എന്നിട്ട് അവനാണെങ്കിൽ ഇതുപോലത്തെ ഒരു മുത്തായിരിക്കും അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടാവുക. അവൾ ഇങ്ങനത്തെ ഒരു സാധനം വേണമെന്ന് ഇവനോട് പറഞ്ഞിട്ടുണ്ടാവേ. അതുകൊണ്ടായിരിക്കും അവൾ അവനാണെങ്കിൽ അങ്ങനത്തെ ഒരു ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കുന്നുണ്ടാവുക. അവളും ഭയങ്കര ഹാപ്പി ആകും. അങ്ങനെ അവളാണെങ്കിൽ ഈ ഒരു പതിനേഴ് വയസ്സ് വരെ അവൾക്ക് എന്തെല്ലാം അനുഭവങ്ങൾ ഉണ്ടായത്, ആരെല്ലാം അവൾ കണ്ടുമുട്ടി മുട്ടിയത്, ആരെല്ലാം കൂടി അവൾ ഹാപ്പി ആയിട്ടുള്ളത്, ആ ഒരു കാര്യങ്ങളൊക്കെ ഒരു ഡയറിയിൽ എഴുതിയിട്ടുണ്ടാവേ. അതാണെങ്കിൽ ഇന്നത്തെ ബർത്ത്ഡേയും കൂടി എഴുതിയിട്ട് കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. ഞാൻ എപ്പോൾ പറയുന്നത് പോലെ തന്നെ ഇന്നും എനിക്ക് നാവ് കുഴച്ചിൽ കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് ഇന്നും എന്നോട് ക്ഷമിക്കണേ. അങ്ങനെ നമ്മൾ സാങ് സാറ ക്ലാസ് ആയിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. സാറാണെങ്കിൽ ബുയിലിനോട് ഏതോ ഒരു ഫോർമുല ചോദിക്കും. നല്ല ആളോ ആളോടാണ് ചോദിച്ചത്. അവനാണെങ്കിൽ എന്തല്ലോ മണ്ടത്തരം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. ആൻസർ കൊടുക്കുന്നുണ്ടാവും മൂപ്പര്. പക്ഷെങ്കിൽ പറയുന്നത് മൊത്തം മണ്ടത്തരായിരിക്കും. അതിൻ്റെ പേരിൽ സാറിൻ്റെ അടുത്ത് വയറ് നിറച്ച് കിട്ടുന്നുണ്ടാവേ. ഇതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണ് ഉറങ്ങുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെങ്കിൽ അവൾ ഉറങ്ങുന്നതായിരിക്കില്ല. അവൾക്കാണെങ്കിൽ തീരെ കയ്യാണ്ട് അവൾ തല കറങ്ങി വീഴാൻ നോക്കുന്നതായിരിക്കും. അവിടെയാണെങ്കിൽ എല്ലാവരും ഉണ്ടാവും. എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വിളിക്ക് വിളിക്കുന്ന് പറഞ്ഞിട്ട് ടെൻഷൻ ആകുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ കാണുന്നത് ഹോസ്പിറ്റലിൽ നമ്മളെ പെണ്ണിൻ്റെ കൂടെ ഇരിക്കുന്ന നമ്മളെ ചെക്കനെ ആയിരിക്കും. അവളാണെങ്കിൽ പറയും, എനിക്ക് എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനും ഒരുപാട് മിസ് ചെയ്യുന്നു. ചെൻ ചെൻ നീയാണെങ്കിലില്ലേ, നീയാണെങ്കിൽ നല്ലോണം പഠിക്കണം, നല്ല കോളേജിൽ ചേരണം, ഒഴപ്പി കളിക്കരുത് നോക്കാൻ പറഞ്ഞിട്ട് അവൾ പിന്നെ ഒന്നും മിണ്ടുന്നുണ്ടാവില്ലേ. നമ്മളെ ചെക്കനാണെങ്കിൽ ടെൻഷനായില്ലേ. അവനാണെങ്കിൽ ടെൻഷനായിട്ട് ഡോക്ടറെ വിളിക്കുന്ന ടൈമായിരിക്കും. ഡോക്ടറാണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ടാവുക പേടിക്കാനൊന്നുമില്ല, അതിനിങ്ങനെ പനിച്ചതാണെന്ന് പറയും. നമ്മളെ ചെന്നാണെങ്കിൽ പറയും അവക്ക് അവക്കിങ്ങനെ ഹെപ്പറ്റൈറ്റിസ് ഉണ്ട് എന്ന് പറയുന്നിട്ട് നമ്മളെ ഡോക്ടറാണെങ്കിൽ പറയും അത് വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല, അവൾ ഓക്കെ ആന്ന്, പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവനെ സമാധാനിപ്പിക്കും. അത് കേൾക്കുമ്പോഴായിരിക്കും നമ്മളെ ചെക്കന് കുറച്ച് ആശ്വാസമാവുന്നുണ്ടാവുക. അങ്ങനെ നമ്മളെ ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിൻ്റെ അച്ഛനെയും അമ്മേനെയും വിളിച്ചു വരുത്തിയിട്ടുണ്ടാവേ. അവർ രണ്ടാളും വന്നിട്ട് നമ്മളെ പെണ്ണിനെ ചീത്ത പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടായിരിക്കും. എന്തുകൊണ്ട് ഇവക്ക് അസുഖം വന്നത് കൊണ്ടല്ല, ഇവരെ പൈസേൻ്റെ കാര്യം വിചാരിച്ചിട്ടാണല്ലോ ഇവളാണെങ്കിൽ ഇവളെ അസുഖങ്ങളൊന്നും നമ്മളെ അച്ഛനോടും അമ്മേനോടും പറയാണ്ട് നിന്നത്. അത് ആലോചിച്ചിട്ടായിരിക്കും അമ്മയാണെങ്കിൽ അത് പറഞ്ഞിട്ട് കരഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടാവും. അതേ ടൈമായിരിക്കും എരേനെ പോലെ നമ്മളെ ചെക്കനകത്തേക്ക് വരുന്നുണ്ടാവും. നമ്മളെ പെണ്ണിൻ്റെ വായിലിരിക്കുന്നത് മൊത്തം കേൾക്കുന്നുണ്ടാവേ. ഈ ഒരു കാര്യം നമ്മളെ അച്ഛനോടും അമ്മയോടും പറഞ്ഞതുകൊണ്ട് അച്ഛനാണെങ്കിൽ പറയും, നീ എന്തിനാ അവനെ ചീത്ത പറയുന്നത്, എത്ര കാലം എന്ന് വെച്ചിട്ട് നീ നിന്റെ അസുഖങ്ങളൊക്കെ ഇങ്ങനെ മറച്ചു വെക്കുക, ഇപ്പെങ്കിലും നമ്മൾ അറിഞ്ഞത് നല്ല കാര്യമായി എന്ന് പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിക്കും. ഈ ഒരു സീനോട് കൂടിയിട്ടായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. ഇനി എന്തെല്ലാം വരാനിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെങ്കിൽ ഒരുപാട് ട്വിസ്റ്റുകളും കാര്യങ്ങളും വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ബൈ.